Hi, Kunjooz Food Factory യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഞാൻ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന അവലൂസ് പൊടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഉണ്ടോ. സാധാരണ അവലൂസ് പൊടി ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് സ്പെഷ്യാലിറ്റികളുണ്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നതിൽ. എനിക്ക് നല്ല റിവ്യൂസ് ഉള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അവലൂസ് പൊടി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചെറിയ ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ്, അതായത് എൻ്റെ കയ്യിലൊരു പാത്രമാണ് ഞാൻ കപ്പെന്ന് കണക്കിലെടുക്കുന്നത്, അല്ല നമ്മുടെ മെഷറിംഗ് കപ്പല്ല കേട്ടോ. ഈ ഒരു കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ടും ഈക്വൽ അളവിലാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ എത്രത്തോളം കൂടുന്നു അത്രത്തോളം ഇതിന് ടേസ്റ്റ് കൂടും കേട്ടോ. അരിപ്പൊടി അല്ലെങ്കിൽ സാധാരണ പച്ചരി കഴുകി രണ്ട് മണിക്കൂർ കുതിരാൻ വെച്ചിട്ട് അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങി വരുമ്പോഴത്തേക്കും നിങ്ങൾ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് ഓൾറെഡി ഞാൻ അങ്ങനെ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടിയിലേക്ക് ഈ തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ സെയിലിന് വേണ്ടിയിട്ടാണെങ്കിൽ ക്യാപ്പും ഗ്ലൗസും യൂസ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീട്ടിലേക്ക് വേണ്ടിയിട്ട് എൻ്റെ കുഞ്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അങ്ങനെ യൂസ് ചെയ്യാത്തത്. ഇനി അതിലേക്കൊരു നുള്ളുപ്പ് ആഡ് ചെയ്യണം. ഉപ്പിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാൻ പാടില്ല. നമുക്ക് ഈ ഒരു മിക്സിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം ഒരു നുള്ളുപ്പ് ആഡ് ചെയ്യണം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി ഇത് യോജിപ്പിച്ചെടുക്കണം. അത് നമ്മൾ ആ ഒരു മിക്സ് ചെയ്യുന്ന ആ ഒരു ബലത്തിൽ വേണം ഇതിൻ്റെ തേങ്ങയിൽ നിന്ന് ആ പാല് ഇറങ്ങിയിട്ട് വേണം ഈ പൊടി നനയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത്രയ്ക്ക് ബലം പ്രയോഗിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. നല്ലപോലെ ബലം പ്രയോഗിച്ചിട്ട് വേണം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇങ്ങനെ തിരുമ്മി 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 യോജിപ്പിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇത് എന്താ പറയുന്നത് വീഡിയോയിൽ കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളൊരു ടെൻ മിനിറ്റ്സോളം എടുത്തിട്ട് വേണം കണ്ടോ ഇതേപോലെ നന്നായിട്ട് അമർത്തി ആ തേങ്ങയിൽ നിന്ന് ആ പാല് വന്നിട്ട് ഈ പൊടി നന്നായിട്ട് കുഴയുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചുക്ക്, ജീരകം, ഏലക്ക ഇത്രയും സാധനങ്ങളും കൂടെ കൂട്ടി പൊടിച്ചിട്ടുള്ള മിക്സ് ആ ഒരു പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. എല്ലാം ഒരു കാൽ ടീസ്പൂൺ വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. ചുക്ക്, ജീരകം, ഏലക്ക ഈ മൂന്ന് സാധനങ്ങളും കൂടെ കാൽ ടീസ്പൂൺ വീതം ഈക്വലായിട്ട് എടുത്തിട്ട് അത് നന്നായിട്ടത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. സാധാരണ അവലൂസ് പൊടിയിൽ ഇങ്ങനെയൊന്നും ചേർക്കാറില്ല. അവർ ജീരകം മാത്രമായിരിക്കും ചിലപ്പോൾ ചേർക്കുന്നത്, അല്ലെങ്കിൽ ഏലക്ക മാത്രമായിരിക്കും ചേർക്കുന്നത്. ഞാൻ ഈ മൂന്നും കൂടെ ചേർക്കുന്നുണ്ട്. ചുക്കിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഉണ്ടാവും. ഇനി ഒരു ഒരു ടേബിൾ സ്പൂണോളം കറുത്ത എള്ള് നന്നായിട്ട് കഴുകിയിട്ട് അത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എള്ളൊക്കെ ഈ വൈറ്റ് കളറിലുള്ള അവലൂസ് പൊടിയിൽ ബ്ലാക്ക് കളറിലെ എള്ള് കിടക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് ഇങ്ങനെ എള്ള് കഴിക്കുന്നത് കൊണ്ട്. അപ്പോൾ നമ്മൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ജങ്ക് ഫുഡ് കഴിക്കുന്നതിനേക്കാളും നല്ലത് പണ്ടൊക്കെ നമ്മളിതൊക്കെ തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മക്കൾക്കുമൊക്കെ ഇത് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം എൻ്റെ കുഞ്ചിനൊന്നും ഈ സാധാരണ ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊന്നും ഇഷ്ടമല്ല. പക്ഷേ ഈവൻ ഈ ഇങ്ങനെ ഉണ്ടാക്കുന്ന അവലൂസ് പൊടി നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് കുട്ടികൾക്കൊന്ന് കൊടുത്തു നോക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേണമെങ്കിൽ ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. നേരെ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
ഇതൊരു കുറച്ച് ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ് കേട്ടോ. കാര്യം പെട്ടെന്ന് കഴിയില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ കൈ എടുക്കാതെ നമ്മളിങ്ങനെ എന്താ പറയുക, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു ഗോൾഡൻ കളർ വരുമ്പോഴത്തേക്കും ആണ് നമ്മളിത് സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കുറേ ഒരു അരമണിക്കൂറോളമൊക്കെ എടുക്കുന്നത് കൊണ്ട് ഞാനിത് കട്ട് ചെയ്താണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തീർന്നൊരു പരിപാടിയാണെന്ന് വിചാരിക്കരുത്. നിങ്ങളൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് കൈവിടാതെ, അതായത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിച്ചിട്ട് ഇത് കരിഞ്ഞു പോകാൻ, കാരണം പൊടിയാണല്ലോ, കരിഞ്ഞു പോകാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കെയർഫുള്ളായിരിക്കണം. ഇത് വെച്ചിട്ട് എങ്ങോട്ടും പോകാൻ പാടില്ല. ഇതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് നന്നായിട്ട് കൈവിടാണ്ട് ഇളക്കി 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 കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ അമ്മയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അവലൂസ് പൊടി ഒരു സ്പെഷ്യൽ അവലൂസ് പൊടിയാണ് കേട്ടോ. സാധാരണ ആൾക്കാർ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാറില്ല. തേങ്ങയും നമ്മുടെ അരിപ്പൊടിയും കൂടെ വറുത്തിട്ട് വേണമെങ്കിൽ ചിലപ്പോൾ ഏലക്ക ചേർക്കുമായിരിക്കും, ഇല്ലെങ്കിൽ കുറച്ച് ജീരകം ചേർക്കുമായിരിക്കും. പക്ഷേ ചുക്കും ജീരകവും ഏലക്കയും കൂടെ പൊടിച്ച് ചേർക്കാറില്ല കേട്ടോ. അതൊരു പ്രത്യേക ഒരു ഫ്ലേവറും ഒരു നല്ല സ്മെല്ലും എന്താ പറയുക നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ്. ഫ്ലേവർ സ്മെല്ലൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. ഞാനത് പറയുമ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഒരു ചരൽ പരുവമാണ്. അതായത് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു ചെറിയ ഗോൾഡൻ കളർ വരും. വല്ലാണ്ട് ഗോൾഡൻ കളർ ആവുന്നവരെ ഇരിക്കരുത് കേട്ടോ, അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ഒരു ചെറിയ ഗോൾഡൻ കളർ വരും. അതായത് നല്ല ഭംഗിയുള്ളൊരു ക്രീം കളർ വരും. അതുകൊണ്ടാണ് നല്ലൊരു സ്മെല്ല് വരും. ഇത് നന്നായിട്ട് പാകമായിട്ടുണ്ട് എന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ നല്ലൊരു സ്മെല്ല് വരും. അതുകൂടാണ്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ചരലെടുത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ, ആ ഒരു രീതിയിൽ, അതാണ് ഒരു ചരൽ പരുവം എന്ന് പറയുന്നത്. ആ ഒരു രീതിയിലായിരിക്കും ഇത് മിക്സായി വരുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കൈവിടാതെ ആ ഒരു പാകമാകുന്നത് വരെ നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളിത് ഇളക്കുമ്പോൾ ഒരു ചെറിയൊരു ചരലിൻ്റെ ഒരു സൗണ്ടും കേൾക്കും. എന്താ പറയുന്നത്, വലിയ വറ നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്യുന്ന ഒച്ചയൊന്നുമല്ല, ചെറുതായിട്ടൊരു ചരൽ ൻ്റെ സൗണ്ട് പോലെയും നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒന്നൊന്നിനോട് വിട്ടുള്ള നല്ലൊരു പാകം ആയിട്ട് കിട്ടും. അതാണ് ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇത് പരുവമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് എന്താ പറയുന്നത്, ഈ പാത്രത്തിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ് വേണമെങ്കിൽ ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുറച്ചും കൂടെ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. കാര്യം ഈ പാത്രത്തിൽ നല്ല ചൂടുണ്ട്. അത് അങ്ങനെ തന്നെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗം വീണ്ടും അത് ഇരുന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് ഓവറായിട്ട് കളർ വരികയോ അല്ലെങ്കിൽ കരിഞ്ഞു പോകാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷവും കുറച്ച് നേരം ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് ഇരിക്കേണ്ടി വരും കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. നല്ല എന്താ പറയുന്നത്, ഒരു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. വല്ലാണ്ട് കരിഞ്ഞു പോയിട്ടൊന്നുമല്ല, ഒരു കളർ മാറ്റം, ഒരു നല്ല ക്രീം ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ അതിൻ്റെ ആ ഒരു നമ്മുടെ എന്താ പറയുക അവലൂസ് പൊടി പാകം ആയിട്ടുണ്ട്.
ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ചും കൂടെ നേരം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാത്രത്തിന് നല്ല ചൂടുള്ളത് കൊണ്ട് ഇത് കരിഞ്ഞു പോകാനോ അതിൻ്റെ അടിയിൽ കൂടുതലായിട്ട് മൊരിഞ്ഞു പോകാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഒരു എന്താ പറയുന്നത് തുറന്ന് വെച്ചൊന്ന് തണുക്കാൻ അനുവദിച്ചതിന് ശേഷം നമുക്കിത് പാക്കറ്റുകളിലാക്കിയിട്ട് മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റും. നിങ്ങൾ ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എങ്ങനെയുണ്ടെന്ന് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഞാനിതിലേക്ക് ഒരു രണ്ട് ചെറിയ സ്പൂണോളം നെയ്യും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനതാ പറഞ്ഞത്, വേറെ ആരെങ്കിലും ചേർക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ചേർക്കാറുണ്ട്. അതിനൊരു പ്രത്യേക സ്വാദാണ്. നിങ്ങൾ ഇതുവരെ അങ്ങനെ ട്രൈ നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രണ്ട് ചെറിയ സ്പൂണോളം നെയ്യും കൂടെ ആഡ് ചെയ്തതിന് ശേഷം, ഇതിപ്പോൾ നല്ലപോലെ ചൂടായിട്ടിരിക്കുമല്ലേ, അതുകൊണ്ട് ആ നെയ്യ് അതിലേക്ക് അങ്ങ് ഉരുകി അങ്ങ് മിക്സ് ആയിക്കോളും. നല്ല ചൂടായിട്ടിരിക്കുന്നുണ്ട് കണ്ടോ. ആ സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ അസാധ്യമായിട്ടുള്ളൊരു സ്മെല്ലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ നിങ്ങളൊരിക്കൽ പോലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ മാർക്കറ്റിൽ സെയിൽ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടും. ഞാൻ ലാസ്റ്റ് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടാണിത് പാക്ക് ചെയ്യുന്നത്. ഒത്തിരിയൊന്നുമല്ല, കുറച്ച് പഞ്ചസാര മാത്രം ഇട്ടിട്ടാണ്. ഇതിപ്പോൾ ഞാൻ വീട്ടിലേക്ക് ആയതുകൊണ്ടാട്ടോ ഇത്ര ഇട്ടതും. സാധാരണ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടാണ് ഞാനിത് സെയിൽ ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ പ്രത്യേകം പറയും പഞ്ചസാര ആഡ് ചെയ്യേണ്ട, ഷുഗർ പേഷ്യൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവർക്ക് ഈ അരിപ്പൊടിയുടെ സാധനങ്ങൾ കഴിക്കാൻ പറ്റില്ലെങ്കിലും ഒരു കൊതിക്ക് വേണ്ടി കുറച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വളരെ ചെറിയ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യും. ആഡ് ചെയ്യേണ്ടെന്ന് പറയുവാണെങ്കിൽ ഒട്ടും ആഡ് ചെയ്യത്തില്ല. അപ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ കുറച്ചും കൂടെ അധികം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വീട്ടിൽ വന്നതിന് ശേഷം ആഡ് ചെയ്താലും മതി. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് കളറും ആ ഒരു ഭംഗിയും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇത് ആഡ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ കുറച്ച് പഴവും ഒക്കെ ചേർത്തിട്ട് കഴിക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഉറപ്പായിട്ടും കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ട് നിങ്ങൾക്ക് കടകളിൽ ഇത് സെയിൽ ചെയ്യാം. നല്ല വരുമാനം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളുടെ വിലയും മാർക്കറ്റിലെ വില ആയിരിക്കത്തില്ല. കാര്യം മാർക്കറ്റിൽ ഇത്രയും രുചിയിലും ഇത്രയും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടല്ല കിട്ടുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് ഒരു യുണീക്കായിട്ട് മാറും.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ അവലൂസ് പൊടി. നല്ല മഞ്ഞ് പോലത്തെ അവലൂസ് പൊടിയാണ് കേട്ടോ. തേങ്ങ എത്രത്തോളം കൂടുതൽ ചേർക്കുന്നു അത്രത്തോളം നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കുഞ്ചുൻ്റെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. സാധാരണ അവൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവലൂസ് പൊടി എന്നല്ല പറയണത്, എന്തോ പൊടി തരൂ പൊടി തരൂ എന്ന് പറയണത് അല്ലേ? കുഞ്ചിൻ്റെ ഫേവറേറ്റ് അല്ലേ? കഴിച്ചു നോക്ക്. എങ്ങനെയുണ്ട്? ശരി, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.